അപ്പുറത്തു നിൽക്കുന്ന പണ്ഡിതന്മാരുടെ വലിപ്പവും അവരുടെ ഗരിമയും അവരുടെ ജനസ്വാധീനവും ചെറുതല്ലെന്ന് മനസ്സിലാക്കിയ വിപ്ലവാത്മകമായ ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ആ കൊടുങ്കാറ്റിനെ പിടിച്ചു നിർത്തുന്ന ഒരൊറ്റ വാക്കു മതിയായിരുന്നു. സമസ്ത മതി, ഒരഖിലയും വേണ്ട എന്നൊരൊറ്റ വാക്ക്. ആ വാക്കിന്റെ മുമ്പിൽ സ്വലാത്തു ചൊല്ലി പിരിഞ്ഞു പോകാൻ പോലും ആളില്ലാത്ത വിധം അഖില കേരള ജംഇയ്യത്തുൽ ഉലമ പിരിച്ചുവിടപ്പെട്ടു. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും പൂക്കോയത്തങ്ങളും ഒക്കെ ചെയ്യുന്ന പണിയതാണ്. പൂക്കോയത്തങ്ങളുടെ ഒരൊറ്റ വാക്ക്. 89-ൽ അതുപോലെ തന്നെ മറ്റൊരർത്ഥത്തിൽ മറ്റൊരു വലിയ പ്രതിസന്ധിയെ നേരിടേണ്ടി വരുമ്പോ മറ്റൊരു വാക്ക് വന്നു, നിങ്ങളാരും ആ സമ്മേളനത്തിൽ പങ്കെടുക്കരുതെന്ന്. ആ വാക്കിന്റെ ബലത്തിന്റെ മുമ്പിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അടിയുറച്ചു നിന്നു. ഭദ്രമായി അതിന്റെ കോട്ടകളെ ഭദ്രമാക്കി നിലനിർത്താൻ സാധ്യമായത് ആ വാക്കിന്റെ ബലത്തിലും കൂടിയാണ്. മഹാനായ ശൈഖുന ശംസുൽ ഉലമയുടെ കൂടെ മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. എന്തൊരു ഉജ്ജ്വലമായ കാന്തികാകർഷണത്തിന്റെ വലയത്തിന്റെ മുമ്പിലാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നതെന്ന് ആലോചിക്കുക. എന്തൊരു മാസ്മരിക പ്രഭാവത്തിന്റെ കൂടെയാണ് എന്റെ പ്രിയപ്പെട്ട ഉമറാക്കളായ, പ്രത്യേകിച്ചും 50കളും 60കളിലും എത്തി നിൽക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമറാക്കളെ, നിങ്ങൾ നടന്നു പോകുന്നതെന്ന് ആലോചിക്കണം. എത്രയോ കാലത്തിന്റെ കൊടുങ്കാറ്റുകളുടെ പ്രതിസന്ധികളുടെ രൂക്ഷമായ കാലത്തിലൂടെയാണ് നിങ്ങളൊക്കെ നടന്നു പോകുന്നതെന്ന് ആലോചിക്കണം. ആലോചനകളും ഓർമ്മകളും ഉണ്ടാകേണ്ട ഒരു കാലത്തിന്റെ വേദന തെരുപ്പിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അവിടെയെല്ലാം പിടിച്ചു നിർത്തിയവർ, അവിടെയെല്ലാം പ്രാർത്ഥനയോടെ നിന്ന മഹാ തേജസ്വികളായ പണ്ഡിതന്മാരും അവിടെയെല്ലാം ചിലപ്പോഴൊക്കെ ഒരു മൗനം ഭഞ്ജിച്ചുകൊണ്ട് പറയുന്ന ഒരൊറ്റ വാക്കുകൊണ്ട് അത് 1000 തവണ പ്രതിഫലനമുണ്ടാക്കാവുന്ന വല്ലാത്ത പ്രകമ്പനം സൃഷ്ടിക്കാവുന്ന വാക്കാക്കി മാറ്റാൻ കഴിയുന്ന ഒരു മാസ്മരിക ശേഷിയുള്ള മഹാന്മാരായ സയ്യിദുമാർ, പാണക്കാട്ട് സാദാത്യങ്ങൾ. അതാണ് ഈ പാരമ്പര്യം ഇങ്ങനെ നിരന്തരം പോയത്. അവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയെടുത്ത വിദ്യാഭ്യാസ വിപ്ലവം അന്നു ഞാൻ പറഞ്ഞില്ലേ, 964-ൽ പണ്ഡിതന്മാര് ചെന്നിട്ട് കരീം ചക്ലയോട് പറയാൻ, ഞങ്ങൾക്ക് വേണ്ട പണി എന്താണെന്നറിയോ? ഞങ്ങളുടെ കുട്ടികൾക്ക് ലൗകിക വിദ്യാഭ്യാസവും കൂടി പഠിക്കണം. ലൗകിക വിദ്യാഭ്യാസം, മതവിദ്യാഭ്യാസം മാത്രമല്ല, ലൗകിക വിദ്യാഭ്യാസവും നേടണം. അപ്പോഴാ മലയാള മനോരമ പറഞ്ഞത്, ഒരു ജനതയുടെ പരിവർത്തനത്തിന് ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത പണ്ഡിത സമൂഹം ഇന്ത്യയുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് ഈ കാര്യം പറയുമ്പോ അവരെത്രയോ ദീർഘദർശനം ചെയ്തവരാണെന്ന് ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു എന്ന് മലയാള മനോരമ എഴുതി. ആ അഭിമാനത്തിന്റെ ബാക്കി പത്രമാണ് ദാറുൽ ഹുദ.
ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾ ലോകത്തെവിടെ ചെന്നാലും ഇസ്ലാമിനെ പ്രകാശിപ്പിക്കാൻ കഴിയുന്ന പ്രബോധകരായി, ഭാഷ കൊണ്ട് മികവുള്ളവരായി, ജ്ഞാനം കൊണ്ട് ആഴമുള്ളവരായി മാറണമെന്ന് ആലോചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തവരിൽ ഉലമാവും ഉമറാവുമുണ്ട്. മഹാനായ ബാപ്പുട്ടി ഹാജി നബ്ബറല്ലാഹു മർഖദ. ഡോക്ടർ ബാപ്പുട്ടി ഹാജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ചികിത്സാ മുറകളുമായി മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷേ ആ മനുഷ്യൻ നിരന്തരമായി അർദ്ധരാത്രിയിൽ ദുആ ചെയ്തു, അള്ളാഹുവേ, ഒരു ജനത കേരളത്തിൽ നിന്നൊരു കൊടുങ്കാറ്റ് പോലെ ലോകത്തെവിടെയും ചെന്ന് ഇസ്ലാമിക പ്രബോധനത്തിന്റെ നായകത്വം ഏറ്റെടുക്കാൻ അള്ളാഹുവേ നീ സഹായിക്കണേ എന്ന് ദുആ ചെയ്തു. CH Hydros Musliyar ഒരിക്കൽ പോലും തിരുസുന്നത്തുകളിൽ നിന്ന് മാറി ചിന്തിക്കാത്ത വിധം പരിശുദ്ധ റസൂലിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിലെമ്പാടും ആവിഷ്കരിച്ച മഹാനായ മുത്തബിഉ സുന്ന എന്ന് പറയാൻ കഴിയുന്ന CH, ആ CH ഉസ്താദിന്റെയും മഹാനായ ബാപ്പുട്ടി ഹാജിയുടെയും അതേപോലെ ഞാൻ ഈ പറഞ്ഞ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ദൈക്ഷണിക പ്രഭാവത്തിന്റെ വലിപ്പം കൊണ്ട് ഈ യാത്ര എങ്ങനെ തുടങ്ങിയോ അതുപോലെ മറ്റൊരു ദൈക്ഷണിക പ്രഭാവമായി നിന്നിരുന്നയാളാണ് മഹാനായ എം ബഷീർ മുസ്ലിയാർ നബ്ബറല്ലാഹു മർഖദ. അവരുടെ ആലോചനയിൽ ഒരു പൂ വിടരും പോലെ വിടർന്നതാണ് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി. ഇന്ന് നമ്മളിങ്ങനെ കാണുന്നു, ലോകത്തെമ്പാടും ചെന്നാൽ ഉദവികളെ കാണുന്നു. അബുദാബിയിലെ ഇസ്ലാമിക് സെന്ററിൽ ഇരുന്ന് അവിടെയുള്ള ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന ആളുകൾ ഒരുമിച്ച് കാത്തിരിക്കുന്നു. ഒറ്റ കാര്യത്തിനാണ്, പരിശുദ്ധ ഖുർആൻ ഇംഗ്ലീഷിൽ മനോഹരമായി അതിന്റെ തഫ്സീറുകൾ പരമ്പരാഗതമായ ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഒരു ഹുദവി പണ്ഡിതൻ ക്ലാസ് എടുക്കുന്നു. അത് കേൾക്കാൻ അവിടെ കാത്തിരിക്കുന്നവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരാണ്. ചിലർ പലസ്തീനിയാണ്, ചിലർ ഫിലിപ്പിനാണ്, ചിലർ ഇംഗ്ലീഷുകാരനാണ്, ചിലർ അമേരിക്കക്കാരനാണ്. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നവർ അവരെല്ലാവരും കാത്തിരിക്കുന്നു സിംസാറുൽ ഹഖ് ഹുദവിയുടെ അദ്ദേഹത്തിന്റെ വിശദീകരണം കേൾക്കാൻ. ഞാൻ പറഞ്ഞു വരുന്നത് ഈ രീതിയിൽ എല്ലാത്തരം വൈജ്ഞാനികമായ മേഖലകളിലേക്കും പടരണമെന്ന് ആഗ്രഹിച്ച് വളർത്തിക്കൊണ്ടുവന്നു. വെറുതെ അങ്ങനെ ഒന്നും പോന്നതല്ല, അത് ചിന്തിക്കുകയും പാകപ്പെടുകയും നിരന്തരമായി പ്രവർത്തിക്കുകയും ചെയ്തതിന്റെ ഫലം നമ്മൾ അനുഭവിച്ചതാണ്. മഹാനായ ബാഫഖി തങ്ങൾ CH Muhammad Koya സാഹിബിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഓരി കുറുക്കന്മാർ ഓരിയിട്ടു നടന്ന ഒരു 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 സ്ഥലം, ആ പൊന്തക്കാട് മുഴുവൻ വെട്ടിക്കളഞ്ഞിട്ട് അവിടെ ഒരു വലിയ വിദ്യുത് സ്ഥാപനം ഉണ്ടാക്കണമെന്ന് ആലോചിച്ചു. ബാഫക്കി തങ്ങളുടെയും അതോടൊപ്പം തന്നെ CV സാഹിബിന്റെയും ഒക്കെ കാർ ഏറ്റവും കൂടുതൽ ഓടി അങ്ങോട്ട്, അതൊന്ന് ഫറൂഖ് കോളേജാണ്. അതേ ബാഫക്കി തങ്ങൾ അതേപോലെ ഓടിയ മറ്റൊരു സ്ഥലമാണ് പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയ. ആ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയയും സ്ഥാപിക്കുന്നത് ഇതുപോലൊരു ബാപ്പുട്ടി ഹാജിയാണ്. ആ ബാപ്പുട്ടി ഹാജിയുടെ 400 വരുന്ന സ്വത്ത് അതെല്ലാം ഈ പരിശുദ്ധ ദീനിന്റെ ജ്ഞാനവികാസത്തിനാവശ്യമായിട്ടങ്ങ് കൊടുക്കുമ്പോ അതിന്റെ മുന്നിൽ നിൽക്കുന്ന ബാഫക്കി തങ്ങളുടെ നെഞ്ചത്തേക്ക് തോക്കു ചൂണ്ടിയിട്ടുണ്ട്, തോക്കു ചൂണ്ടിയിട്ടുണ്ട്. ആരാ?
ഈ ബാപ്പുട്ടി ഹാജിയുടെ സഹോദരന്മാർ. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം മരിച്ചാൽ കിട്ടുന്ന അനന്തര സ്വത്തുക്കൾ മുഴുവൻ വീതിച്ചെടുക്കാൻ വേണ്ടി ആലോചിക്കുന്ന ആ സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം ബാഫഖി തങ്ങളുടെ സ്വാധീനമാണ് മഹാനായ ബാപ്പുട്ടി ഹാജിയെ, കറാച്ചി ബാപ്പുട്ടി ഹാജിയെ മാറ്റത്തിന് വിധേയമാക്കിയത് കൊണ്ട് തന്നെ ബാപ്പു ഹാജി എന്ന് പറയുന്ന മനുഷ്യന്റെ അടുക്കൽ നിന്ന് ഈ സ്വത്ത് മുഴുവൻ മറ്റൊരു അർത്ഥത്തിലേക്ക് പോകുന്നത് തങ്ങൾക്ക് സഹിക്കാനാവാതെ തോക്കു ചൂണ്ടി നിന്നിട്ടുണ്ട്. പക്ഷേ കാലം ജയിച്ച മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾക്ക് മുമ്പിൽ അവർക്ക് ഭീരുക്കളെ പോലെ മാറിപ്പോകേണ്ടി വന്നു. ബാഫഖി തങ്ങളും പൂക്കോയത്തങ്ങളും മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയുമെല്ലാം ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ റഈസുൽ മുഹഖിഖീൻ ഈ ഒരു വലിയ സമൂഹത്തിന്റെ ആ സൂര്യ തേജസ്വികളുടെ ജീവിതത്തിന്റെ ഒരു വലിയ കാൽപ്പനിക മധുരമെന്ന് പറയാവുന്ന അർത്ഥത്തിലുള്ള ഒരു മഹത് സ്ഥാപനമായി ജാമിയ നൂരിയ അറബിയ. ആ ജാമിയ എന്നാണ് പിന്നെ എല്ലാം ദാറുൽ ഹുദ വന്നതും ജാമിയ എന്നാണ് എന്ന് പറഞ്ഞാൽ ജാമിയയുടെ വിഭാവനത്തിന്റെ മറ്റൊരു പതിപ്പാണ് ദാറുൽ ഹുദ. എന്തുകൊണ്ടെന്നാൽ ആ ദാറുൽ ഹുദയുടെ എല്ലാത്തരം അതിന്റെ അടിസ്ഥാനപരമായ അതിന്റെ വികാസത്തിന് ഏറ്റവും വലിയ പണിയെടുത്ത, ഇപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന അഭിനന്ദനായ ഉസ്താദ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മഹാനായ ഉസ്താദ് ജാമിയയുടെ സന്താനമാണ്. ജാമിയയുടെ തന്നെ പ്രിൻസിപ്പൽ അഭിനന്ദനായ ഉസ്താദ് കെ ആലിക്കുട്ടി മുസ്ലിയാർ, ശൈഖുന കെ ആലിക്കുട്ടി മുസ്ലിയാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിനന്ദനായിട്ടുള്ള മുഖ്യ കാര്യദർശി, ആഗോളാടിസ്ഥാനത്തിൽ ലോകമാകെ ഇസ്ലാമിക പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വിധം ഓടി നടന്ന മനുഷ്യൻ, ആ വലിയ മനുഷ്യൻ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ജാമിയയുടെ സന്താനം. ഈ ഉമ്മത്തിന്റെ നായകനായിരുന്ന സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ ജാമിയയുടെ സന്താനാണ്. നബ്ബറല്ലാഹു മർഖദം. എത്ര പേർ, എത്ര പേർ ഇവിടെ ഇരിക്കുന്നവരെല്ലാം പ്രിയപ്പെട്ട നാസർ ഫൈസി ഇങ്ങനെ തുടങ്ങി ജാമിയ നൂരിയ അറബിയ എന്ന പ്രകാശ ഗോപുരം. ആരാ പ്രകാശ ഗോപുരത്തിന് വേണ്ടി ഓടി നടന്നത്? സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, ബാപ്പുട്ടി ഹാജി, മഹാനായ ഖുതുബി ഉസ്താദ്, മഹാനായ ശൈഖുന ശംസുൽ ഉലമ റഈസുൽ മുഹഖിഖീൻ, മഹാനായ പാണക്കാട്ടെ PMSA Pookoya Thangal നബ്ബറല്ലാഹു മർഖദം. ആരെ മറന്നിട്ടാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്? മല്ലം യശ്കുരിന്നാസ് ലം യശ്കുരില്ലാ. ഇവരെയൊക്കെ ഓർക്കാതെ എങ്ങനെ നൂറാണ്ടിലേക്ക് നമുക്ക് നടന്നു പോകാനാവും? മല്ലം യശ്കുരിന്നാസ്, ജനങ്ങളോട് നന്ദിയില്ലെങ്കിൽ ലം യശ്കുരില്ല, അള്ളാഹുവിനോട് നന്ദി ചെയ്യാനാവില്ല. ഈ പാരമ്പര്യങ്ങളെ കാത്തു സൂക്ഷിച്ചിട്ട് അവരെല്ലാവരും മുന്നോട്ട് പോയി. അവർക്ക് ഒരേ സമയം സമൂഹത്തിന്റെ മുന്നേറ്റത്തിന് ഭൗതിക വിദ്യാഭ്യാസം ചെയ്യാൻ ആവശ്യമാകുന്ന പദ്ധതികളുണ്ടായിരുന്നു. മറുഭാഗത്ത് ആത്മീയമായ വിദ്യാഭ്യാസവും ആത്മീയമായ സാംസ്കാരിക പുരോഗതിയുമാണ് ഒരു ജനതയെ കൂടുതൽ ഊർജവത്താക്കുന്നത് എന്ന ബോധ്യം അവർക്കുണ്ടായിരുന്നു. ആ ബോധ്യം കൊണ്ടാണ് അവർ പ്രവർത്തിച്ചത്.
മഹാനായ CH ഓരോ ജാമിയ സമ്മേളനത്തിലും വന്ന് തന്റെ തൊപ്പിയൂരി വഅദ് പറയുന്ന പോലെ പ്രസംഗിച്ചു. എന്നിട്ട് ജാമിയ നൂരിയെ ഇപ്പോ ഇവിടെ നിങ്ങൾ ഓരോ കുട്ടിക്കും 30,000 രൂപ വെച്ച് കൊടുക്കൂ ഓരോ മഹല്ലു ജമാഅത്തും എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട റഹീം സാഹിബ് ഇവിടെ നിന്ന് പറഞ്ഞതുപോലെ അവിടെ CH Muhammad Koya Sahib തൊപ്പി ഊരിയിട്ട് പറഞ്ഞു, ദാ ഈ തൊപ്പിയിലേക്ക് ഇട്ടോളൂ എന്ന് പറഞ്ഞു അഭ്യന്തരായ CH. ഒരു ജനതയുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് എന്തൊക്കെ തന്റെ ജീവിതം കൊണ്ട് സമർപ്പിക്കാമെന്ന് മാത്രം ആലോചിച്ച ഒരാൾ. ഏതെങ്കിലും ഒരു കുട്ടിയെ കണ്ടാൽ ചേർത്ത് പിടിച്ചിട്ട് ഒറ്റ ചോദ്യമുള്ളൂ, പഠിക്കണ്ടോ? പഠിക്കണം, മിടുക്കണം. ആ മിടുക്കനാകണമെന്ന് പറഞ്ഞവരൊക്കെ മിടുക്കന്മാരായി. ഈ CHും അതുപോലെ ഒരുപാട് പ്രഗത്ഭരും ഒറ്റ മനുഷ്യന്റെ കയ്യിലെ അദ്ദേഹത്തിന്റെ പോക്കറ്റിലെ കീശയിൽ പിന്നെ പോക്കറ്റിൽ നിന്ന് വന്ന സമ്പത്ത് കൊണ്ടാണ് വളർന്നു വന്നത്. ഇല്ലെങ്കിൽ ആലി മുസ്ലിയാരുടെ മകനൊന്നും ആകാനാകുമായിരുന്നില്ല. പക്ഷെ ആലി മുസ്ലിയാരുടെ മകന് സ്കൂളിൽ പഠിച്ചു, കോഴിക്കോട്ടെ സാമൂതിരി സ്കൂളിലും വന്നു, അവിടെയും ആവശ്യമാകുന്ന സ്കോളർഷിപ്പിനപ്പുറം കൊടുത്തു. പിന്നെ കോളേജുകളിലേക്ക് കയറി, അപ്പോഴും പിന്നാലെ നടന്നു. പിന്നെ കോഴിക്കോട്ടെ തന്നെ കോർപ്പറേഷന്റെ കൗൺസിലർ ആയി മത്സരിച്ചു, അപ്പോഴും പിന്നിൽ. പിന്നെ MLA ആയി, അപ്പോഴും പിന്നിൽ. സ്പീക്കറാകാൻ പോണു, അപ്പോഴും പിന്നിൽ. എന്നിട്ട് ആ മനുഷ്യൻ ദ്വാരക്കാൻ വേണ്ടി പോകുന്നതോ, ആ മനുഷ്യൻ പിന്നെ ദ്വാരപ്പിക്കാൻ വേണ്ടി പോകുന്നതും ഒരു വലിയന്റെ മുമ്പിലേക്കാണ്. മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ CHന്റെ കൈപിടിച്ചിട്ട് പോയത് ആലുവായ്ക്കടുത്തുള്ള മഹാനായ ആലുവായ അബൂബക്കർ മുസ്ലിയാരുടെ അടുക്കലാണ്. എന്നിട്ട് പറഞ്ഞു, അവൻ സ്പീക്കറാകാൻ പോവാണ്, ദ്വാരക്കണം. എല്ലാം ചേർന്ന് പോകുന്നതാണ്. നമ്മൾ എവിടുന്നാണ് നശിപ്പിക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും ചിന്ത വരുന്നത്? എല്ലാം ചേർന്ന് പോകുന്നതാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയങ്ങളുമായി മഹാരഥന്മാരായ ഉലമാക്കൾ മുന്നോട്ട് പോകുമ്പോൾ ഇവർക്കെല്ലാം എല്ലാ നിലക്കുമുള്ള സപ്പോർട്ടും കൊടുത്തത് ഈ ബാഫഖി തങ്ങളാണ്, ഈ പൂക്കോയത്തങ്ങളാണ്, ഈ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. നബ്ബറല്ലാഹു മറാഖിദഹും. ഇന്നും അത് നടക്കുന്നു, ഇന്നും നിരന്തരമായി ഓടുന്നു. ഞാനൊരിക്കൽ വല്ലാതെ കരഞ്ഞുപോയൊരു സമയമുണ്ട്. ഈ കിഷൻഗഞ്ചിൽ ഞാൻ പറഞ്ഞല്ലോ, ആ കിഷൻഗഞ്ചിൽ, അവിടെ ആ കിഷൻഗഞ്ചിൽ ചെല്ലുമ്പോ അഭിനന്ദനായ ഡോക്ടർ സുബൈർ ഹുദവിക്ക് എല്ലാം ചെയ്തു കൊടുത്തൊരു മനുഷ്യണ്ടായിരുന്നു. അബ്സാർ സാഹിബ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പെട്ടെന്നാണ് അദ്ദേഹം മരിച്ചു. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അന്ന് സുബൈർ ഹുദവി എവിടെയോ ആണ്, അദ്ദേഹത്തിന്റെ അടുക്കൽ പോകാറില്ല. അന്ന് ഞാൻ കേട്ടു, ഒന്നും അറിയാതെ പണക്കാട്ടുന്നൊരു മനുഷ്യൻ വണ്ടി കയറി നേരെ പോയി എയർപോർട്ടിൽ ചെന്നു. നേരെ അങ്ങ് ബീഹാറിന്റെ അടുത്തുള്ള പിന്നെ എയർപോർട്ടിൽ ഇറങ്ങി. ആരും കാണാനോ ആരും സ്വീകരിക്കാനോ ആരും കൈപിടിച്ച് മുത്താനോ ഇല്ല. പക്ഷേ ആ അബ്സാർ സാഹിബ് എന്ന് പറയുന്ന മനുഷ്യന്റെ മയ്യത്തിന്റെ അരികിൽ പോയി നിന്ന് ആ മനുഷ്യൻ വിതുമ്പി. എന്നിട്ട് ദ്വാരുന്നു, അള്ളാഹുവേ, ഈ ചെളിപ്പാടത്ത് ഇങ്ങനെ ഒന്നുണ്ടായിത്തീരാൻ കാരണമായി തീർന്ന ഈ മനുഷ്യന് നീ മഗ്ഫിറത്ത് കൊടുക്കണമെന്ന് ദ്വാരുന്നു മഹാനായ പാണക്കാട്ട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ.
നിങ്ങൾ ആലോചിക്കണം, ഇങ്ങനെ നടക്കാണ് കുറെ മനുഷ്യർ. ആ നടത്തത്തെ ഒരിക്കലും പിന്നോട്ട് വലിക്കാൻ കഴിയാതെ നൂറാണ്ടിലേക്ക് ഈ മഹത്തായ പ്രസ്ഥാനം നടക്കണം. ഒരുമിച്ചു നടന്നു നേടിയതെല്ലാം അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. എവിടെയെങ്കിലും ഛിദ്രത വരുന്നുവെങ്കിൽ വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖൂ, പിരിയരുത്, ഛിദ്രതപ്പെടരുത്. ഒറ്റ കാര്യം നിങ്ങൾ ആലോചിക്കണം, എവിടെ ഛിദ്രതയുണ്ടായോ പിന്നെ നിരന്തരമായ ചരിത്രത്തിന്റെ വഴികളിൽ അത് കണ്ണുനീരായി, വേദനയായി, രോദനമായി, ആർത്തനാദമായി പടർന്നതല്ലാത്തതൊന്നും നമുക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്.